Sobha Garmentsലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു സഞ്ചി തയ്ക്കണമെന്നാണ് കാണിക്കണത്. സഞ്ചി എന്ന് പറയുന്നത് എല്ലാവർക്കും കടയിലും മാർക്കറ്റിലൊക്കെ പോകാനായിട്ടുള്ള ഒരു സഞ്ചി, പൈസ ചിലവില്ലാതെ, നമ്മളെ ഒരു പൈസ ചിലവില്ലാതെ നമ്മളെ വീട്ടിലുള്ള പഴയ തുണികൾ ഇഷ്ടംപോലെ സാരിയും ചുരിദാറ്, നൈറ്റി, ഷർട്ട്, പാൻറ്റ് എല്ലാവരുടെ വീടുകളിലും ഇഷ്ടം പോലെ കിടപ്പുണ്ട്. അതെന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ വിഷമിക്കുകയുള്ളൂ. നമ്മൾ അതിൽ നല്ല തുണികളെടുത്ത് നല്ല ഈ പുറവശം ഈ ഇട്ടൊക്കെ പുറവശം ഇത്തിരി നിറം മങ്ങിയതിൻ്റെ അകവശം നല്ല ഭംഗിയായിട്ടിരിക്കും. അകവശം ഇട്ട് നല്ല ഭംഗിയായിട്ട് നമുക്ക് നല്ല ഭംഗിയുള്ളതും ബലമുള്ളതുമായിട്ടുള്ള സഞ്ചി നമുക്ക് തയ്ച്ചെടുക്കാം. അത് മെഷീൻ വേണമെന്നില്ല, സൂചി നൂലും ഉണ്ടെങ്കിൽ നമുക്ക് കൈത്തയ്യൽ വെച്ചെടുക്കാമെന്നുള്ളതേ ഉള്ളൂ. എല്ലാവരും ശ്രമിച്ചാൽ അത് നടക്കും. കവർ വാങ്ങിക്കണ്ട, പ്ലാസ്റ്റിക് കവറിനോട് വിട പറയുക. നമുക്ക് ബലമുള്ള സഞ്ചി, ഭംഗിയുള്ള സഞ്ചി നമുക്ക് വീടുകളിലിരുന്ന് തയ്ച്ചെടുക്കാം. അതിനിത്തിരി ശ്രമിച്ചാൽ മതി, നല്ലതായിട്ട് പറ്റും. അത് ഞാൻ എങ്ങനെയെന്ന് കാണിച്ചു തരാം. അത് വെട്ടണതൊക്കെ ഞാൻ കാണിച്ചു തരാം. അതിനു വേണ്ടി ഞാൻ എന്താ ഒരു സാരിയുടെ ഒരു പീസ് എടുത്തേക്കാണ്. അതിൻ്റെ അടിയിലത്തേക്ക് ഇടാനായിട്ട് ഞാനൊരു ചാക്ക് കട്ട് ചെയ്തിട്ടൊക്കെയാണ്. അപ്പം നമ്മൾ സാരിയൊക്കെ ആകുമ്പം കട്ടി കുറവായിരിക്കും. നൈറ്റി തുണിയ പാൻറ്റോ ഷർട്ടൊക്കെ ആണെങ്കിൽ ചിലപ്പം കട്ടിയുള്ളത് കിട്ടും. സാരി ആകുമ്പോൾ നൈസായിരിക്കും. അപ്പം അതിന് വേണ്ടി അകത്ത് ചാക്കിട്ടിട്ടുണ്ട്. ചാക്ക് ഒരു നല്ല ചാക്ക്, നമ്മൾ വീടുകളിൽ അരി വാങ്ങിക്കുന്നതാ വല്ലതും വാങ്ങണ സഞ്ചികൾ ചാക്ക് കിട്ടും. അതല്ലെങ്കിൽ കടകളിൽ 10 രൂപ കൊടുക്കുമ്പോൾ ഒരു ചാക്ക് കിട്ടും. പലചരക്ക് കടകളിൽ അവർ അരി കൊടുത്തിട്ടൊക്കെ മിച്ചമുള്ളത് 10 രൂപയ്ക്ക് കിട്ടും. ആ സഞ്ചി ചാക്ക് വാങ്ങിച്ചാലും മതി. എന്നിട്ട് നമുക്കിവിടെ വേണ്ടതെന്തെന്ന്, വീതി 16 ഇഞ്ച് വീതിയിൽ ഒരു തുണി, 16 ഇഞ്ച് വീതിയും 38 ഇഞ്ച് നീളത്തിലും ഒരു പീസ് തുണി. ഈ രണ്ട് സൈഡും 38 എടുക്കണം. ഈ രണ്ട് സൈഡും 16 ഇഞ്ചിന് ഒരു പീസ് തുണി എടുക്കണം. അതിന് വേണ്ടി ഒരു ചാക്ക് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്കിത് തയ്ക്കാം. ഇതിൽ ചാക്ക് അധികം കിടക്കുകയാണ്. അത് നമുക്ക് പിന്നീട് തയ്ച്ച് കഴിഞ്ഞിട്ട് വെട്ടാം. ഇതിൻ്റെ ഒരു രണ്ട് തലയും സാരിയുടെ നെയ്ത്ത് തുമ്പാണുള്ളത്. അതുകൊണ്ട് നമുക്കത് ഒരു ശകലം ഇങ്ങനെ ചാക്കിൻ്റെ തുമ്പ് പൊതിഞ്ഞടിച്ച് തയ്ക്കാം.
ഈ ചാക്കാണ് നമ്മൾ തയ്ക്കണത്. അതിന്റെ തുമ്പ് ഇങ്ങനെ ഇതിന്റെ തുമ്പ് സാരിയുടെ തുമ്പ് മടക്കി തയ്ക്കണം. നല്ല വൃത്തിയായിട്ടിരിക്കും. തുമ്പ് മൊത്തം പൊതിഞ്ഞെടുക്കണം. നല്ല ഭംഗിയുള്ള സഞ്ചികൾ നമുക്ക് തയ്ക്കാൻ സാധിക്കും. കട്ട് ചെയ്തെടുത്ത് സൂചി നൂല് ഉണ്ടെങ്കിൽ കൈത്തയ്യൽ തയ്ക്കും. ചുമ്മാ ഇരിക്കണ പെണ്ണുങ്ങൾക്കൊക്കെ ഇത് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ട് സൂചി നൂലും ഇത് കത്രിക വാങ്ങിച്ച് ഈ അളവിൽ വെട്ടിയെടുത്തിട്ട് സൂചി നൂലും വെച്ച് കൈത്തയ്യൽ തയ്ച്ചെടുക്കാം. നല്ല ഭംഗിയായിട്ട് തയ്ച്ചെടുക്കാം. അതൊരു ദിവസം ഞാൻ കൈത്തയ്യൽ തയ്ക്കണ എങ്ങനെയെന്ന് കാണിച്ചു തരാം. എന്നിട്ട് ഈ ഉളുമ്പ് ഇതുപോലെ വെച്ച് തയ്ക്കണം. വെച്ചിട്ട് ഇത് കട്ടി കുറഞ്ഞതായതുകൊണ്ട് ഇത് നമുക്ക് ഈ നടുക്കൂടെയൊക്കെ ഒരു 2-3 തയ്യൽ ഇങ്ങനെ തയ്ക്കാം. ആദ്യം ഈ ഉളുമ്പിൽ കൂടെ ഒന്ന് തയ്ക്കാം. ഈ ഇളകി കിടക്കും പോലെ കിടക്കും. ഈ കുറുക്കെ കുറുക്കെ ഒരു 5-6 തയ്യൽ അങ്ങ് തയ്ക്കാം. ഇങ്ങനെ ഉളുമ്പിൽ കൂടെ തയ്ക്കും. ഇതെല്ലാവർക്കും തയ്ച്ച് നോക്കാൻ പറ്റണ ഇതാണ്. എളുപ്പ പണിയാണ്. ഒരുപാട് തുണി ഇന്ന് എല്ലാവരുടെ വീടുകളിലും കിടപ്പുണ്ട്. എല്ലാവർക്കും നല്ല ഭംഗിയായിട്ടുള്ള ഇപ്പം കവറും ബിസ്റ്റോപ്പറ് ഇതൊക്കെ നല്ല പൈസ കൊടുത്ത് വാങ്ങണേക്കാളും ഭംഗിയുള്ളവയൊക്കെ നമുക്ക് തയ്ച്ച് സ്വന്തമായിട്ട് കൊണ്ടു നടക്കാം. ഈ ചാക്കില്ലെങ്കിൽ ഈ തുണിക്കടകളിൽ നിന്ന് കട്ടിയുള്ള കവറുകൾ കിട്ടും. ആ കവറ് കട്ട് ചെയ്തിട്ടാലും മതി. അത് വെച്ച് നമുക്ക് ഇതുപോലെ തയ്ക്കാം. പിന്നെ പാൻറ്റിന്റെ തുണി, ഷർട്ടിന്റെ തുണികളൊക്കെ കാണും കട്ടിയുള്ളത്. അതിലൊന്നും ഈ ഇതൊന്നും വേണ്ട, ചാക്കും കവറും ഒന്നും വേണ്ട. അതില്ലാതെ തന്നെ നമുക്ക് തയ്ച്ച് കിട്ടും.
ഒരു തയ്യൽ തച്ച് ഇങ്ങനെ ഈ കുറുക്കെ കുറുക്കെ ഒരു മൂന്നാല് തയ്യൽ ഇങ്ങനെ തച്ച് കൊടുക്കണം. എങ്കിൽ നല്ല ബലത്തിനിരിക്കും. മറ്റേത് ഈ ഇങ്ങനെ ഇങ്ങനെ ഇളവി ഇളവി കിടക്കും. അതില്ലാതിരിക്കാനാണ് ഇത് വെച്ച് ഒരു 2-3 തയ്യൽ ഇങ്ങനെ മൂത്ത് തയ്ക്കും. അപ്പം നല്ല ബലത്തിനിരിക്കും. നമുക്ക് കഴുകി കഴുകി ഉപയോഗിക്കുകയും ചെയ്യാം. ഈ നല്ല വശമൊക്കെ ചിലപ്പം ഉടുത്തൊക്കെ നരച്ചതുപോലെ നിറം മങ്ങിയൊക്കെ ഇരിക്കും. അതപ്പം നമ്മൾ ഈ അകവശം നല്ല പുതിയതായിട്ടിരിക്കും. അങ്ങനെയുള്ള തുണി നോക്കി എടുക്കണം. എടുത്ത് ഭംഗിയുള്ള വശം പുറത്തോട്ടാക്കി വെച്ച് തയ്ക്കും. ചെറുതും വലുതുമായിട്ട് അവരവരെ പാകത്തിനുള്ള സഞ്ചികൾ കവറുമൊക്കെ തയ്ച്ചാൽ മതി. ചെറുത് വേണമെന്നുള്ളവർക്ക് ചെറുത് തയ്ക്കാം. നമുക്ക് വീട്ടിലൊക്കെ കിടക്കുന്ന സഞ്ചി എടുത്തിട്ട് അതിൻ്റെ അളവ് നോക്കി ചെറിയ അളവാണോ എങ്ങനെയുള്ളതാണെന്നൊക്കെ നോക്കി തയ്ച്ച് ഉപയോഗിക്കാം. ഇതിപ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് വന്ന് പഠിച്ചിട്ടൊക്കെ സ്വന്തമായിട്ട് തയ്ക്കുന്നവരുണ്ട്. സഞ്ചി തയ്ച്ച് കൊടുക്കണവരും ഉണ്ട്. തുണിയെടുത്ത് തയ്ച്ച് കൊടുക്കുന്ന ആളുകളും ഉണ്ട്. ഒരു ലോണൊക്കെ എടുത്ത് തയ്യൽ യൂണിറ്റായിട്ട് സഞ്ചി തയ്ച്ച് കൊടുക്കുന്ന കുട്ടികളും എൻ്റെ അടുത്ത് പഠിച്ചുകൊണ്ട് പോയവരുണ്ട്. ഇങ്ങനെ ഇങ്ങനെ 2-3 തയ്യൽ നിർത്തി തയ്ച്ചിട്ട് പിന്നെ നമുക്ക് ബാക്കി ഇതിൻ്റെ അറ്റത്ത് നാല് വശത്തും ഉള്ളത് മിച്ചമുള്ള ചാക്കിൻ്റെ പീസുകളൊക്കെ നമ്മൾ വെട്ടിക്കളഞ്ഞ് നാല് വശവും വെട്ടിക്കളഞ്ഞ് എന്നിട്ട് ഈ ഇതിനകത്ത് ഇതാ സ്ട്രൈറ്റായിട്ട് ഇങ്ങനെ ഒരു കുറേ അതല്ല മൊത്തത്തിൽ ഇത് രണ്ടും കൂടെ വെച്ച് ഇങ്ങനെ കുറുക്കെ കുറുക്കെ ഞാനിപ്പം 4 ലൈനായിട്ട് മൊത്തത്തിൽ തയ്ച്ചേക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ സഞ്ചി ഇതിൻ്റെ പുറത്തുള്ള തുണി ഇങ്ങനെ പൊങ്ങി ഇളകി പോവില്ല, തയ്ച്ചോ വെളുത്തിനിരിക്കും. മറ്റത് ഈ ഇടക്കുട്ടയുള്ള തയ്യലില്ലെങ്കിൽ ഇതിങ്ങനെ ഒറ്റയായിട്ട് ചാക്കൊരിടത്തിരിക്കും, ഈ തുണി ഇങ്ങനെ പൊങ്ങിക്കിടക്കും. അതില്ലാതിരിക്കാനാണ് ഇങ്ങനെ തയ്ച്ചത്. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയാൽ പിന്നെ കാളം കാളാന്ന് ഡിസൈനായിട്ടൊക്കെ ഇട്ട് തയ്ക്കാം, അല്ലെങ്കിൽ ഡയമണ്ട് മോഡലിൽ അങ്ങനെയൊക്കെ തയ്ച്ച് വയ്ക്കാം, ഡിസൈൻ കൊടുത്തൊക്കെ തയ്ക്കാം. ഇപ്പം അങ്ങനെ ആ വേസ്റ്റൊക്കെ ഞാൻ വെട്ടിക്കളഞ്ഞു. ഇനി നമുക്ക് വള്ളി തയ്ക്കാം. വള്ളി തയ്ക്കണത് വള്ളിയുടെ നീളം ഒരു 12 13 എത്ര നീളമെന്നുള്ളത് ഓരോരുത്തരെ കണക്കാക്കി എടുത്തോണം. പിന്നെ വീതി ഞാൻ ഇത്തിരി ഇതിലിപ്പം നമ്മളെ കട്ടിയുള്ള തുണിയാണെങ്കിൽ ഒരു 4 ഇഞ്ചൊക്കെ മതി. ഇതിലിപ്പം ഞാൻ 6 ഇഞ്ചോളം എടുത്തേക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നൈസായതുകൊണ്ട് നമുക്കിങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് ഒന്നിങ്ങോട്ട് അകത്തോട്ട് ഒന്നും കൂടെ മടക്കി പിന്നെ ഈ തല ഇങ്ങോട്ട് മടക്കണം. അപ്പോൾ നല്ല ഭംഗിയായിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നൈസായി പോകും, കട്ടി കാണില്ല. അപ്പം രണ്ടായിട്ട് മടക്കിയിട്ട് അതിൻ്റെ തല ഇങ്ങോട്ടൊന്ന് മടക്കണം. മടക്കിയിട്ട് ഇതാ വീണ്ടും ഒന്നും കൂടെ മടക്കി ഇങ്ങനെ ഇതേപോലെ വെച്ച് തയ്ക്കണം. തയ്ച്ച് കാണാം. അതാകുമ്പോൾ കട്ടിക്ക് ഇരിക്കും. രണ്ട് തല ആദ്യം ഇതിനകത്തോട്ട് മടക്കണം. മടക്കിയ ശേഷം പുറത്തത് അതിൻ്റെ പുറത്തോട്ട് ഇങ്ങനെ ഒന്നുകൂടെ വെച്ച് ഉളുമ്പിലൂടെ അടിക്കണം. ഇതാ ഇത്തിരി വീതി കിട്ടാലേ നമുക്ക് നല്ല ഭംഗിയായിട്ട് കിട്ടുള്ളൂ, അല്ലെങ്കിൽ കട്ടി കുറഞ്ഞതായിരിക്കും. ഇതൊന്ന് സാരിയുടേതായതുകൊണ്ട് ഞാൻ വീതി കിട്ടി. ഇങ്ങനെ രണ്ട് വശവും തയ്ച്ച ശേഷം പിന്നെ ഇപ്പുറത്തെ ഈ സൈഡും കൂടെ ഒന്നും കൂടെ തയ്ക്കണം. വള്ളി രണ്ടെണ്ണം ഞാൻ തയ്ച്ച് റെഡിയാക്കി. ഇതാ രണ്ടെണ്ണം തയ്ച്ച്. ഇനി ഇതിൻ്റെ വള്ളി തയ്ക്കാനുള്ളത് നമുക്ക് അടയാളപ്പെടുത്താം. ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് രണ്ട് നടുക്കുന്ന് 3 ഇഞ്ച് നടുക്കിൽ നിന്ന് മടക്കി രണ്ട് സൈഡ് 3 ഇഞ്ച് അടയാളപ്പെടുത്താം.
3 ഇഞ്ച്. ഇപ്പുറത്തെ സൈഡിൽ അതുപോലെ. 3 ഇഞ്ച്. രണ്ടായിട്ട് മടക്കിയിട്ട് 3 ഇഞ്ച് വീതം അങ്ങോട്ട് 3 ഇഞ്ച്, രണ്ട് സൈഡിലോട്ട് 3 ഇഞ്ച് വീതം അടയാളപ്പെടുത്തണം. എന്നിട്ട് അകവശത്ത് വള്ളി അതിന്റെ ഈ അടയാളപ്പെടുത്തിയതിന്റെ പുറത്തൂടെ 1 ഇഞ്ച് തൈ അടയാളപ്പെടുത്തിയതിന്റെ പുറത്ത് ഇവിടെ വെച്ച് തയ്ക്കണം. കെട്ടിട്ടടിക്കാൻ കട്ടി കൂടുതലാണെങ്കിൽ കെട്ടിട്ടടിക്കാതെ ഇങ്ങനെ അടിച്ചിട്ട് ഗുണനം പോലെ അടിച്ചെടുക്കണം. അപ്പം നല്ല ബലത്തിലിരിക്കും, അറ്റ് വരില്ല. മറ്റത് വെയിറ്റ് കൂടുമ്പോഴത്തേക്ക് നമ്മൾ സാധനമൊക്കെ വാങ്ങി വെയിറ്റ് കൂടി വരുമ്പോഴത്തേക്ക് ഈ വള്ളി ഇളവി അറ്റിങ്ങ് വരും. അതുകൊണ്ട് ഇങ്ങനെ കെട്ടിട്ടും അടിക്കണം, ഈ ഗുണനം പോലെ പുറത്തൂടെ അടിക്കണം. ഇങ്ങനെ അടിച്ച് നല്ല ഭംഗിയായിട്ട് ഇരിക്കും അങ്ങനെ വെച്ച്. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് ആ മേൽഭാഗത്ത് ഒരു രണ്ട് കെട്ട് അടിക്കണം. എന്നിട്ട് ആ വള്ളി അങ്ങനെ നൂത്ത് പിടിച്ച് അതിന്റെ മറ്റേ തല കൊണ്ടുവന്ന് ഇപ്പുറത്ത് നമ്മൾ അടയാളപ്പെടുത്തിയിട്ട് പുറത്തൂടെ അതുപോലെ വയ്ക്കണം. അടയാളപ്പെടുത്തിയതിന്റെ പുറത്തൂടെ വെച്ച് 1 ഇഞ്ച് അകത്തോട്ട് വെച്ചോണം. അപ്പോഴേ നമുക്ക് ഈ ഗുണനം പോലെ അടിക്കാൻ പറ്റുള്ളൂ. നമുക്ക് സിബ് വേണമെങ്കിൽ വെച്ച് തയ്ക്കാം. സിബ് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും സിബ് വാങ്ങിക്കാനൊന്നും പറ്റിയില്ലല്ലോ. അല്ലെങ്കിൽ സിബ് വാങ്ങിച്ച് വെച്ചാൽ ഇത് അടച്ചുകൊണ്ടൊക്കെ പോവാം. സിബ് വാങ്ങിക്കാനൊന്നും പറ്റാത്തവർ അത് ഇടാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് വെറുതെ ഇത് ഇങ്ങനെ തയ്ച്ചാൽ മതി. ചെറിയൊരു വ്യത്യാസപ്പെടുത്തിയാൽ നമുക്ക് ബിഗ് ഷോപ്പർ പോലെ തയ്ക്കാം. ഇതിപ്പോൾ സഞ്ചിയായിട്ടാണ് വെച്ചേക്കുന്നത്. രണ്ട് വശത്തും ഇതുപോലെ വള്ളി തയ്ക്കണം. രണ്ട് സൈഡിലും ഇതേപോലെ തയ്ച്ച് എല്ലാവരും ശ്രമിച്ച് നോക്കണം. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. അതിൻ്റെ തല ഇപ്പുറത്ത് തലയും കൂടി പുളഞ്ഞു പോവരുത്. തല നൂത്തി തന്നെ ഇങ്ങനെ കൊണ്ടുവന്ന് മടക്കിയെടുക്കണം, അല്ലെങ്കിൽ വള്ളി തിരിഞ്ഞു പോകും. അങ്ങനെ വെച്ച് തന്നെ തയ്ക്കണം. എന്നിട്ട് ഗുണനം പോലെ തയ്ക്കണം. വള്ളി തയ്ച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് സൈഡ് തയ്ക്കാം. വളരെ ഈസിയാണ്. 5 മിനിറ്റ് വേണ്ട നമുക്കിത് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഇങ്ങനെ ഈ രണ്ട് സൈഡും കൂടെ അടിക്കുമ്പോൾ സഞ്ചിയായി. പെട്ടെന്ന് കീറിപ്പോണ കവറായാലും 20 രൂപ 30 രൂപ ഒക്കെയാണ് ഓരോന്നും. അത് ഒരു 2 പ്രാവശ്യം നനയുമ്പോഴേ അത് പോകും. ഇതൊക്കെ തച്ചിട്ടിരുന്ന എത്ര വർഷം വേണമെങ്കിലും കിടക്കും. അതുമല്ല അങ്ങനെയുള്ളതിലൊക്കെ സാധനം വാങ്ങിച്ച് ഒരുപാട് വെയിറ്റ് കൂടുമ്പോൾ അത് അറ്റ് പോവുകയും ചെയ്യും. രണ്ട് തയ്യൽ വയ്ക്കാം വെള്ളത്തിനകത്ത്. ഇപ്പുറത്തെ സൈഡിലും കൂടെ അതുപോലെ തയ്ച്ചെടുക്കാം.
അങ്ങനെ നമ്മൾ സഞ്ചി തയ്ച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് മറിച്ച് തയ്ക്കാം. മറിച്ച് തയ്ക്കണ്ട, മറിച്ചിടാം. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കണം. എല്ലാവർക്കും കഴിയും. പൈസ ചിലവില്ലാതെ നമ്മുടെ സ്വന്തം ആവശ്യത്തിനുള്ള സഞ്ചിയും ഷോപ്പറും എല്ലാം നമുക്ക് തയ്ച്ചെടുക്കാമെന്നുള്ളതേ ഉള്ളൂ. എല്ലാവരും ശ്രമിക്കണം, അഭിപ്രായങ്ങളൊക്കെ പറയണം. ഇതാണ് സഞ്ചി, ഭംഗിയുള്ള സഞ്ചിയായി. ഇതാ ഇതാ ഇത് 1 2 1 2 3 തയ്ച്ചിട്ടുണ്ട്.